ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വെച്ചാൽ ഓൺ വോയിസ് തന്നെ ചെയ്തങ്ങോട്ട് പറയാൻ എനിക്കൊരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്താണെന്നറിയോ, ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് നമ്മൾ ഓൺലൈൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെയാണ്. ഇൻസ്റ്റയിലാണെങ്കിലും എന്താ പറയുക, ഓൺ വോയിസ് വീഡിയോ ഒന്നും ചെയ്യാറും കുറവാണ്. ഇന്ന് തന്നെ ഇപ്പോൾ രാവിലെ ഞാൻ രണ്ട് കൊറിയർ ഉണ്ടായിരുന്നു, അത് അയച്ച് എത്തി. രാവിലെ പിന്നെ ചോറും കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, വേഗം പോയിട്ട് വേഗം വരാമെന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പണി പാളി. എന്താ വെച്ചാൽ ഇന്ന് കണ്ണൂർ ജില്ലയിലൊക്കെ പ്രൈവറ്റ് ബസ് പണിമുടക്കി. അതുകൊണ്ട് തന്നെ ഒന്നൊന്നര മണിക്കൂർ കാത്തിരുന്നിട്ടാണ് ഒരു സ്റ്റേറ്റ് ബസ് കിട്ടിയത്. പത്ത് മിനിറ്റത്തെ കാര്യമേ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ വെറുതെ കുത്തിയിരുന്നു ബസ്സില്ലാത്ത കാരണം. ഇന്നലെ ആണെങ്കിൽ ഞാൻ എന്താ പറയുക, വേഗം പണിയൊക്കെ ഒരുക്കിയിട്ട് പോകാന്ന് വെച്ചൊക്കെ രാത്രിയിൽ ഇങ്ങനെ ആലോചിക്കും. രാവിലെ എണീറ്റ് പണിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ നമുക്കൊരു വഴിക്ക് പോയി കഴിഞ്ഞാൽ ഈസി അല്ലേ, വന്നു കഴിഞ്ഞാൽ ചോറ് കഴിച്ചാൽ മതിയല്ലോ. രാവിലെ എണീച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ, പോയിട്ട് വന്നിട്ട് ചോറും കറിയും ഉണ്ടാക്കാം. അങ്ങനെ പിള്ളേരെ രാവിലെ സ്കൂളിലേക്ക് വിട്ടു. അത് കഴിഞ്ഞ് ചെറുപുഴയൊക്കെ പോയി എത്തുമ്പോഴത്തേക്ക് തന്നെ സമയം പന്ത്രണ്ട് മണിയായി. ഇനിയിപ്പോൾ ഇതാ കണ്ടാലോ, ഇനി ഇതൊക്കെ ഒന്ന് മുറിച്ച് കറി വെക്കുമ്പോഴത്തേക്ക് ഏകദേശം രണ്ട് മണിയാവും. അപ്പം ഇന്നത്തെ കാര്യം. അപ്പം ഞാൻ താഴേന്ന് അമ്മമ്മേൻ്റെ അടുത്ത് പോയിട്ട് ചോറ് കഴിച്ചു കേട്ടാ. അപ്പം എൻ്റെ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കറി മതിയല്ല, പിന്നെ സമയം സമയം എടുത്ത് ചെയ്യാം. ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ പിള്ളേരും വരും. ഒരു ദിവസമൊക്കെ എത്ര പെട്ടെന്നല്ലേ പോണേ. ഒരു ദിവസം എന്നല്ല, ഈ പറഞ്ഞ പോലെ ഈ വർഷം തന്നെ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ ഒരു വർഷത്തിൽ എന്താ പറയാനുള്ളത്, ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ എന്താ പറയുക, എനിക്ക് എല്ലാ വർഷങ്ങളും ഒരുപാട് ആ ഈ വർഷം മോശമാണെങ്കിൽ അടുത്ത വർഷം നല്ലതായിരിക്കും അതൊക്കെ ചിന്തിച്ചിട്ടാണ് ഓരോ വർഷം പോകുന്നത്. പക്ഷേ കുറേ വർഷങ്ങളായിട്ട് ഒന്നും അങ്ങോട്ട് സെറ്റാവണില്ല. പിന്നെന്താ വെച്ചാൽ ഒന്നും ചിന്തിക്കാണ്ട് അങ്ങോട്ട് പോവാന്നുള്ളതാന്ന് തോന്നുന്നു ഏറ്റവും നല്ലത്. എന്താണെന്നറിയോ, മുൻകൂട്ടി അത് അങ്ങനെ ആക്കണം ഇത് ഇങ്ങനെ ആക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഞാൻ ചിന്തിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പം എന്താണ് വരുന്നിടത്ത് വെച്ച് വരട്ട്, അല്ലാണ്ട് ഈ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മെലിയാൻ തുടങ്ങിയത്. അന്നേരം എല്ലാവരും പറയും, ഇങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ ഇങ്ങനെ പറയും, ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയും ടെൻഷൻ അടിച്ച് ചാവാനായിണേ, പക്ഷെ നിന്നെ കണ്ടാൽ അങ്ങനെ തോന്നൂലല്ലോ. അപ്പം അവരെ കമൻറ്റ് എന്താ അല്ലേ, ചിലപ്പോൾ ചിലവരങ്ങനെയാ, എത്രയൊക്കെ ഇതുണ്ടെന്ന് പറഞ്ഞാലും നമ്മളൊക്കെ അത് ശരീരത്തിനെ ബാധിക്കൂല. ഞാൻ അങ്ങനത്തെ ഒരു ജീവിയാണ്. പിന്നെ ചിലരൊക്കെ ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയണേ ഏ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻ്റൊക്കെ വരും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ എൻ്റെ ഒരു സന്തോഷമാണ്. ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത് എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നമ്മളിങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിലൊന്നും ഞാൻ വീഡിയോസ് ചെയ്യാൻ ആഗ്രഹിക്കാറില്ല, ചെയ്യാറുമില്ല. അറിയാലോ, ഒറ്റക്കൊരു വീട്ടിൽ നമ്മളിങ്ങനെ ഒച്ചയും ബഹളമൊന്നുമില്ല, പുറത്തോട്ട് ഇറങ്ങി നടക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് നമ്മുടെ സമയം അങ്ങനെ പോകും. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ടൈമിൽ നമുക്കിങ്ങനെ മിണ്ടാനൊക്കെ തോന്നൂലേ. അപ്പം ഇതുപോലെ ഒന്ന് രണ്ട് വീഡിയോ കൊടുത്ത് എഡിറ്റാക്കി പോസ്റ്റ് ആക്കുമ്പോഴത്തേക്ക് വൈകുന്നേരമായി. അല്ലാണ്ടെന്താ അപ്പൊ ശത്രുക്കളാന്ന് തോന്നുന്നു ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് അല്ലേ? നമ്മളൊക്കെ വളരുന്നു വരുന്ന കണ്ടപ്പം ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു ഇതുണ്ടാവില്ലേ, അസൂയ. പക്ഷെ ചില ആൾക്കാർക്ക് നല്ല ഇതാണ് കേട്ടോ. കണ്ടാലും പറയും വീഡിയോസൊക്കെ കാണാറുണ്ട്, നന്നായിട്ടുണ്ട്. അങ്ങനൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നമുക്ക് ഓരോ സ്ഥലത്തൊക്കെ പോയി നമ്മളെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ കുറച്ചും കൂടി സന്തോഷം. ഇതിനകത്തിപ്പം എന്താ പറയുക, ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അത് നിനക്കെന്താ കിട്ടുന്നുള്ളതെന്നൊക്കെ ചോദ്യം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നും കിട്ടുന്നില്ല, ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഓരോ വീഡിയോയും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞ് നല്ലത് നല്ലത്, മോശമാണെങ്കിൽ മോശമെന്ന് പറഞ്ഞ് കൂടെ കൂടുന്ന എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളില്ലെങ്കിൽ ഞാനുമില്ല. കാരണം വെറുതെ ചുമ്മാ വീഡിയോ ഇട്ടുകൊണ്ട് കാര്യമില്ലല്ലോ, പത്താളെങ്കിലും കാണണ്ടേ. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ പത്തിൽ നിന്ന് നൂറിലെത്താൻ സമയമൊന്നും വേണ്ട അല്ലേ? എൻ്റെ സമയം മാറിയാൽ എല്ലാം മാറും. ഇപ്പം നമുക്ക് ലേശം ശുക്രനാണെന്നെങ്കിലും ശുക്രൻ മാറി ബുധനിലേക്ക് എത്താൻ വലിയ താമസമൊന്നുമില്ലല്ലോ, മനുഷ്യന്മാരുടെ കാര്യമല്ലേ. അതുകൊണ്ട് ഇന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണം മുമ്പോട്ട് എനിക്ക് പോവാൻ. പിന്നെ ഞാൻ എന്താണെന്ന് അറിയാം, ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ ചിലർ പറയും കുക്കിംഗ് വീഡിയോ ഒക്കെ, അത് എനിക്കാണെങ്കിൽ ഈ മടിയാണ്. ചില സമയത്ത് ഞാൻ വിചാരിക്കും എന്താ പറയുക, ഇഷ്ടംപോലെ നല്ല ഓരോരാളെ കുക്കിംഗ് വീഡിയോസ് എല്ലാം കാണുമ്പം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അവരെ സെറ്റിങ്സും പാത്രങ്ങളൊക്കെ കാണുമ്പം നമ്മളെ ആ ഒരു മീൻകറി വെക്കുമ്പോൾ നമ്മളെ ചട്ടി ആണെങ്കിൽ ഈ ചട്ടി കണ്ടിട്ട് ഇനി ആരെങ്കിലും പറയുമോ? എൻ്റെ മൈൻഡിൽ സത്യമായിട്ട് ആദ്യം വരുന്നത് അങ്ങനെയാണ്. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പം അവരും അവളുമാർ ഇടയ്ക്ക് മെസ്സേജ്, അച്ചു നീ എന്തിനീ എന്താ പറയുക ഈ യൂട്യൂബിലിടുമ്പോൾ കുക്കിംഗ് വീഡിയോയിൽ ഇട്ടൂടെ, ഇപ്പം എല്ലാവരും അങ്ങനെയല്ലേ ഇടുന്നത്, യാത്ര പോകുന്നതും കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ കാണുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എടി എനിക്കെങ്ങനെ അറിയുന്നില്ല, ശരിക്കും പറഞ്ഞാൽ കുക്കിംഗ് അറിയില്ല എന്നല്ല, പക്ഷേ ഇത് വെച്ചിട്ട് ഞങ്ങൾ കാണിക്കുമ്പോൾ നമ്മളെ ഗ്യാസ് അല്ലെങ്കിൽ നമ്മളെ പാത്രം ഇതൊക്കെ കാണുമ്പം മറ്റുള്ളവരെന്തോ ഒരു ഇതാവില്ലേ എന്നുള്ളൊരു ചമ്മൽ അതാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ പരമാവധി കുക്കിംഗ് ചെയ്യുന്ന ഇടാത്തത്, വേറൊന്നും കൊണ്ടല്ല. അത് പണ്ട് മുതൽക്കേ നമുക്കില്ല. കാരണം പണ്ട് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്ന് അറിയോ, ഈ മോശം വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലയൊക്കെ ഇപ്പോൾ ഇപ്പോഴും മോശം വീട് തന്നെ, എന്നാലും പറയുന്നതാണ്, ഓല മടഞ്ഞ വീടൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ എൻ്റെ അനുഭവമാണ് പറയണേ, ക്ലാസ്സിലൊക്കെ പോയിട്ട് വരുമ്പോൾ മറ്റ് ചില പിള്ളേരൊക്കെ നല്ല നല്ല വീടുണ്ട്, അടിപൊളി വീടാണ്, വാർപ്പൊക്കെ ഇട്ട വീട് അന്നേ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്കുണ്ടല്ലോ നമ്മളെ വീട്ടിലേക്ക് അങ്ങനെ ആരെങ്കിലും ഫ്രണ്ട്സ് വരുമെന്ന് പറയുമ്പോഴത്തേക്ക് നെഞ്ചിടിപ്പാണ്. ചിലപ്പോൾ പൊതുവെ അങ്ങനെയുള്ളവരുണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ എനിക്ക് മാത്രം ആയിരിക്കില്ല. അപ്പോൾ എങ്ങനെ അവരെ കൂട്ടിയിട്ട് വരിക, വീട്ടിലിരിക്കാൻ വരെ നേരാവണ്ണത്തിലൊരു സ്ഥലവും ഇല്ല. അതൊക്കെ കാണുമ്പോൾ പക്ഷേ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഞാനത് ചിന്തിച്ചപ്പോൾ നമ്മളെ മൈൻഡാണ് ശരിക്കും അവരെങ്ങനെയാണ് കൊണ്ടുവരിക എന്നുള്ളൊരു നാണക്കേടാണ്. പക്ഷെ ഇന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ മോളോടായാലും ഞാൻ പറയുന്നത് എന്താ കൂട്ടിയിട്ട് വാ, ആരെങ്കിലും വരുന്നെങ്കിൽ ഫ്രണ്ട്സിനോടെല്ലാം വരാൻ പറയാന്ന് നമ്മൾ പറയും. എന്താ അന്നത്തെ ആ ഒരു വിവരമില്ലായ്മ. ഇന്നും വിവരമില്ല, അത് വേറെ കാര്യം. പക്ഷെ ഇതുപോലെ എന്നെ പോലെ ചിന്തിച്ച ഒരുപാട് പേരുണ്ടാവും എനിക്കറിയാം അല്ലേ. നമ്മളെ സ്ഥിതിഗതികൾ മറ്റുള്ളവരെ അറിയിക്കണ്ട എന്നുള്ള ഒരു ഇതാണത്. പക്ഷെ അതൊക്കെ എല്ലാവരെയും ദൈവം ഒരുപോലെ വളർത്തില്ല. പക്ഷേ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു വഴിയല്ലേ തുറന്നു തരുമായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. കുക്കിംഗ് വീഡിയോ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ചത് കൊണ്ട് ഇന്ന കണ്ടന്റ് തന്നെ ഇടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ഇടയിലായിരിക്കും ഓരോരോ ട്രാവലിംഗ് വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ദൂരെ നമ്മളന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ണൂരിൻ്റെ അപ്പുറത്തേക്ക് തന്നെ പോക്ക് കുറവാണ്. പിന്നെ എന്ത് ട്രാവലിംഗ് വീഡിയോ ആണ് ഇടേണ്ടത്? ഒന്നുമില്ല. ചില സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എനക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണ്, വീഡിയോ എടുക്കാനല്ല, ഞാൻ കാണാത്ത സ്ഥലമല്ലേ അത് ഞാനൊന്ന് ശരിക്കും കാണട്ടെ, അതിനിടയ്ക്ക് ഫോൺ എടുക്കാൻ വരെ. കാരണം അങ്ങനെയാണ് എൻ്റെയൊക്കെ ഒരിത്. യാത്ര എന്ന് പറയുന്നത് ഇപ്പം ഇത്രയും വയസ്സിനിടയിൽ അപൂർവം കുറച്ചൊക്കെ പോയത് അങ്ങനെയാണ്. എന്താ പറയുക, ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് ഓരോ ചില ചില ആൾക്കാരുടെ മനസ്സിലും മൈൻഡിൽ പറയുന്നില്ലേ നമ്മൾ, ഓ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ എന്തിനാ ഇവള് കാണിച്ച് കാണിച്ചു കൂട്ടുന്നതെന്നെല്ലാം പറയും നമ്മളെ കണ്ണൂരൊക്കെ. പക്ഷെ അതല്ല ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ്. എനിക്ക് ഇതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ ഓ ഇവളെ വീഡിയോ കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നത് എന്തെന്നാണെന്ന് പറഞ്ഞാലും ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ. സംസാരിച്ചിട്ട് ഇങ്ങനെ ഇടാന്നല്ലാണ്ട് കുക്കിംഗ് വീഡിയോ ആണെങ്കിലും ട്രാവലിംഗ് വീഡിയോ ആണെങ്കിലും പോകുന്നിടത്തും വരുന്നിടത്തൊന്നും അങ്ങനെ എടുത്തിട്ട് അങ്ങനെ എനിക്ക് ശീലമില്ല. ശീലമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശീലമായാലും അതുമായി പൊരുത്തപ്പെടാൻ കുറച്ച് പണിയാണ്. പിന്നെ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ഇത് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല കേട്ടാ. ഇപ്പം ആ ഒരു ഇത് മാറി. കാരണം ജീവിതം തന്നെ കുറച്ചൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പലതും നമ്മൾ നമ്മുടെ ലൈഫിൽ ചിലപ്പോൾ അത് നല്ല കാര്യങ്ങളായിരിക്കും, അതുപോലെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ടാവുന്ന മറ്റുള്ളവരെന്ത് വിചാരിക്കും, പക്ഷേ വേണ്ട അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം കുറച്ച് മുമ്പത്തിനെക്കാട്ടിലും കുറച്ചൊന്ന് ബോൾഡായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വേറൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാനിന്ന് രാത്രി വരെ മീൻ മുറിക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ കറിയെല്ലാം വേഗം തീർത്തിട്ട് കുറച്ച് പണി വേറെയുണ്ട്. അപ്പത്തേനും മക്കൾ വരുമ്പോഴത്തേക്ക് മക്കൾക്ക് എന്തെങ്കിലും തിന്നാനുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഇന്നത്തെ ദിവസം അവസാനിക്കും. ഏഹ് നാളെ രാവിലെ ആദ്യമേ നാളത്തെ കലാപരിപാടിയുമായിട്ട് നാളെ ഇങ്ങനെ പോകും, ജീവിതം അങ്ങനെ തീരും. അപ്പം എന്തായാലും ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, വേറൊന്നുമില്ല. ഇനിയിപ്പോൾ പുതിയൊരു വർഷത്തിലേക്ക് പോവല്ലേ, നോക്കാം അവർക്ക് എന്തൊക്കെ സംഭവിക്കും, നല്ല കാലമാണോ മോശക്കാലമാണോ എന്നൊക്കെ ആ ടൈമിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരട്ടെ. അപ്പം എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നാളേക്ക് കാണുമ്പോഴേക്കും ബൈ ബൈ.